ഷടപടേന്ന് രാവിലെ തട്ടിക്കൂട്ടാൻ പറ്റിയൊരു ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ എന്ന് പറഞ്ഞു തരുന്നത്. സിമ്പിൾ റെസിപ്പിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കി എടുക്കുന്ന ഒരു ഷെസ്വാൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതാ ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. ഈ ഒരു സൺഫ്ലവർ ഓയിലിന് പകരമായിട്ട് ബട്ടറോ നെയ്യോ യൂസ് ചെയ്യാം. കറക്റ്റ് ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു സൺഫ്ലവർ ഓയിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തെടുക്കാം. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും പകുതി സവാള, ഒരു ബീൻസ്, ചെറിയൊരു ക്യാരറ്റും പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം നമുക്ക് ഇഷ്ടമുള്ള കളർ എല്ലാം ചേർത്തെടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ യെല്ലോ മാത്രമേ ഉള്ളൂ, അത് ഞാൻ കുറച്ച് ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരക്കപ്പോളം ക്യാബേജ് നീളത്തിലൊന്ന് മുറിച്ചെടുത്താണ് കേട്ടോ, ഇതും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് ഈ ഒരു പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി ഒരു സൈഡിലോട്ടൊന്ന് മാറ്റിവെക്കാം. ഇനി നമുക്കിത് ഇതിലേക്ക് ഒരു മൂന്ന് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ സോയ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം മുതിർന്ന രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. നിങ്ങളുടെ മക്കളൊക്കെ കുഞ്ഞു പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ ഒരു മൂന്ന് മുട്ട ഞാൻ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ സോയ സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു മുട്ട ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഒന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ഇതാ മുട്ട ഒന്ന് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പച്ചക്കറിയും മുട്ടയും എല്ലാം കൂടിയിട്ടൊന്ന് യോജിപ്പിച്ചൊന്നെടുക്കാം. അപ്പോൾ അതാ മുട്ടയും പച്ചക്കറിയൊക്കെ ഒന്ന് ഏകദേശം ഒന്നും കൂടെ ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ ഒന്ന് ഞാൻ ഫ്രൈ ആക്കിയതാണ് കേട്ടോ. തലേ ദിവസം ബാക്കി വന്നതാണ്, ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതും കൂടെ ഒന്ന് അതിൻ്റെ എല്ലും ബാക്കിയുള്ള സംഭവമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പിച്ചി അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയൻ ഇല്ല, അതും കൂടെ ചേർത്ത് കൊടുക്കണേ. ആ ഒരു സ്പ്രിങ് ഓണിയൻ ചേർക്കുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവുന്ന ഒരു ഫ്രൈഡ് റൈസിന്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മൾ ആദ്യം ചേർത്ത പച്ചക്കറിയുടെ കൂടെ അതിൻ്റെ സ്പ്രിങ് ഓണിയൻ്റെ ഒരു ബൾബുണ്ടല്ലോ, അതുകൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മൾ അതിൻ്റെ ഒരു ഇല മാത്രമായിട്ട് ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ആ ഒരു ഷെസ്വാൻ സോസാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുണ്ട് ഈ ഒരു സോസിന്, അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഷെസ്വാൻ ഒരു ഫ്രൈഡ് റൈസ് ആകുമ്പോൾ അതിനൊരു ചെറിയൊരു കളർ കാണുമല്ലോ, ആ ഒരു കളറിന് അനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു സോസും കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഞാൻ അവിടെ ദാ വേവിച്ച് വെച്ചിട്ടുള്ള ബസ്മതി റൈസാണ്. ഞാൻ തലേദിവസം ഫ്രിഡ്ജിലൊന്നും വേവിച്ച് വെച്ചിട്ടില്ല, ഇപ്പം തന്നെ റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഒരു കപ്പ് ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിൻ്റെ അളവിനാണ് ഒരു കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ട് നാലഞ്ച് തവണ ഒന്ന് കഴുകി നിറയെ വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂറൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കുറച്ച് നല്ലെണ്ണയും ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തിട്ടെടുക്കാം. അതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിക്കണം. അപ്പം പരസ്പരം ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ വിട്ട് വിട്ട് കിട്ടും. അരി പൊട്ടിപ്പോവുകയും ചെയ്യില്ല കേട്ടോ. കറക്റ്റായിട്ട് തന്നെ കിട്ടും. ആ ഒരു പാകത്തിനൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ അത് ആ ഒരു ഫ്രൈഡ് റൈസ് ആ ഒരു റൈസും കൂടെ ഇട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഷെസ്വാൻ ഫ്രൈഡ് റൈസിൻ്റെ ഒരു പൗഡറാണ് കേട്ടോ. അത്ര ഹെൽത്തി ഒന്നും ആയിരിക്കില്ല. ഞാൻ ലുലുവിൽ പോയ സമയത്ത് ഒരു കൗതുകം ലേശം കൂടുതലായിട്ട് വാങ്ങിച്ച സാധനമാണ് കേട്ടോ. അപ്പോൾ ഒരു അതിൽ നിന്ന് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്മൾ സ്ട്രീറ്റിൽ നിന്നൊക്കെ കഴിക്കുന്നതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എപ്പോഴൊന്നും കൊടുക്കണ്ട, ഒരു പ്രാവശ്യമൊക്കെ കൊടുത്താൽ മതിയേ. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് എടുത്ത് കളഞ്ഞാൽ മതി ആ പൊടി. ഒരു പ്രാവശ്യം നമ്മൾ വീട്ടിൽ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ പ്രൊമോട്ടൊന്നും ചെയ്യില്ല ആ ഒരു സംഭവത്തിന്. അപ്പം ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുരുമുളകിൻ്റെ പൊടിയും പിന്നെ അതുപോലെ തന്നെ വിനാഗിരി, അതായത് ചില്ലി വിനാഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി വിനാഗർ നമ്മൾ ഈ ഒരു ഫ്രൈഡ് റൈസിനൊക്കെ ചേർക്കണം, എങ്കിലേ ആ ഒരു കറക്റ്റ് സ്മെല്ല് കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒരു അര ടീസ്പൂണോളം കുരുമുളക് ഫ്രഷായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്കതും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ചില്ലി വിനാഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് ലഞ്ച് പാക്ക് ചെയ്യാം. ഇത്രയുള്ള സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു അരമണിക്കൂർ റൈസ് ഒന്ന് കുതിർത്തെടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. നമ്മൾ അരി ഒന്ന് കുതിർത്തിട്ട് തന്നെ ചെയ്യണം, എങ്കിലേ ആ ഒരു കറക്റ്റ് ലെങ്ത് ഒക്കെ കിട്ടുള്ളൂ റൈസിന്, ബാസ്മതി റൈസ് ആയതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് ഒരു കപ്പ് റൈസ് എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് കിടന്നാലും മതി, അപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടും. പക്ഷേ നമ്മൾ വേവിക്കുമ്പോൾ അടുത്ത് നിന്ന് നോക്കി നിന്ന് തന്നെ വേവിച്ച് ഊറ്റിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അത് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്, നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് രാവിലെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അതാ ഈ ഒരു റെസിപ്പിയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.